എല്ലാവർക്കും രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വെക്കാൻ പോണത് കടലക്കറി കേട്ടോ, പുട്ടും കടലയാണെന്ന്. അപ്പോൾ കടല വേവിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ഒരു സവാളയും ഒരു തക്കാളിയുടെ പകുതി എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇടണം. മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടു കേട്ടോ. ആവശ്യത്തിനുള്ള ഇട്ടാൽ മതി, കുറച്ച്, വളരെ കുറച്ച് ഞാൻ ഇട്ടിട്ട് ഒരു 1/4 ടീസ്പൂൺ വീതം രണ്ടും ഇട്ടു. മസാല അരച്ച് വെച്ച് ഇത്തിരി ഉപ്പിട്ട് വെച്ചതായിരുന്നു കേട്ടോ, ഞാൻ ഫ്രീസറിൽ വെച്ചതാണ്. പിന്നെ ഇതിലേക്ക് പൊടി, പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി 1/4 ടീസ്പൂൺ വീതം എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത്തിരി ജീരകപ്പൊടി ചേർക്കണം. പിന്നെ ഉള്ളി അരിഞ്ഞിട്ട് കടുക് വറുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ചേർത്തിട്ടുണ്ട്. എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ സ്പൈസസ് എല്ലാം ചേർത്ത് അതിൻ്റെ കൂടെ ഇത്തിരി തേങ്ങ അരച്ചതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ചേർത്ത് കടല നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കടല നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് 2 സ്റ്റീമും കൂടി വരുത്താം. ഇനിയിപ്പോൾ ഇത് വെന്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ 2 സ്റ്റീമും കൂടി നമുക്കത് വരുത്തി കഴിഞ്ഞിട്ട് അതിന് ശേഷം ദേ ഇവിടെ ഞാനിത്തിരി എന്താ പറയുക, ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളകും വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി എടുക്കണം. ഇനി ഞാൻ എടുത്തിട്ട് കാണിക്കാം. പിന്നെ ഇതിന് പുട്ടുണ്ടാക്കാനുള്ളതാണ് കേട്ടോ. ഇവിടെ പറമ്പ് ക്ലീൻ ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു പയ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവനും കൂടി കൊടുക്കണം. അപ്പോൾ ഇതാ ഉള്ളി നല്ലോണം മൂത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കടുക് വറുക്കുമ്പോൾ ഞാൻ കുറച്ച് ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്, ഗരം മസാലയും കൂടുതൽ ഇട്ടിട്ടുണ്ട്. പിന്നെ വേറൊന്നുമില്ല. പിന്നെ ഇതാ മല്ലിയില അങ്ങനെ ഇട്ട് കൊടുക്കാം നമുക്ക്. സൂപ്പർ കടലക്കറി തയ്യാർ. Thanks for watching my video. Share ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ആ ഓളൊന്ന് അമർത്തണം കേട്ടോ. ഓളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. Okay, thank you, thank you so much. കടലയിൽ ഞാൻ ഉപ്പ് നോക്കി, ഉപ്പൊക്കെ പാകത്തിനുണ്ട്. തുറന്നു. ഇനി നമ്മൾ കടുക് വറുക്കുക. കടുക് വറുക്കാൻ ഉള്ളി ഇട്ടിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും ഇതിലിപ്പോൾ ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഈ മല്ലിയിലയും കൂടി ഇടണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. കല്ലുപ്പാണ് ഞാൻ ഇട്ടത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഉപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. കല്ലുപ്പാണ് നല്ലത് എന്നാണ് പറയുന്നത് എല്ലാവരും. കല്ലുപ്പിൻ പൊടി ഇടുന്നതിനെക്കാട്ടും നല്ലത് കല്ലുപ്പാണ് നല്ലതെന്ന് എല്ലാവരും പറയണം. അപ്പോൾ ഞാൻ രണ്ടും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കല്ലുപ്പുണ്ട്, പൊടിയുപ്പുണ്ട്. തോരനിലൊക്കെ മിക്കവാറും ഞാൻ പൊടിയുപ്പാണ് ഇടുന്നത്.
ഒന്ന് മൂത്തിട്ട് നല്ല ബ്രൗൺ കളറാവണം. ബ്രൗൺ ആയിട്ടില്ല. ഇപ്പം നമ്മുടെ കടലക്കറി പുട്ട് റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈസ് പുട്ടാട്ടോ, ഗോതമ്പ് പുട്ടും അരിപ്പുട്ടും. Thank you.